നഗരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിലാണ് 9 പേരെ ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഇതോടെ നായയുടെ ആക്രമണത്തിനിരയായവരും പൊതുജനങ്ങളും ജാഗ്രതയിലാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ മത്സ്യ മാർക്കറ്റിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളിലാണ് നഗരത്തിൽ നിന്ന് പിടികൂടിയ നായകളെ പാർപ്പിച്ചിരിക്കുന്നത്. നഗരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിലുണ്ടായ ഈ സംഭവത്തിൽ മൂവാറ്റുപുഴക്കാരുടെ പ്രതികരണത്തിലേക്ക്. ചേട്ടാ, ഇപ്പം നമ്മുടെ muvattupuzha നഗരത്തിൽ നിരവധി പേരെ ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. നഗരസഭ ഇപ്പോൾ അതുകൊണ്ട് തന്നെ നഗരത്തിലുണ്ടായിരുന്ന തെരുവ് നായ്ക്കളെല്ലാം പിടിച്ച് വാക്സിനേറ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേക കേന്ദ്രങ്ങൾ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്.
ഇവിടെ കാവുങ്കര പ്രദേശത്തെ ഉറവക്കുഴി, തൃക്ക ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ മെയിനായിട്ട് ആക്രമണം ഉണ്ടായത്. 10ഓളം ആൾക്കാരെ കടിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. കുറച്ച് പേര് ആശുപത്രിയിലുണ്ട്. എന്താണെങ്കിലും ഉടനെ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായത് സ്വാഗതാർഹമാണ്. ഇനിയും ഭാവിയിലും ഇങ്ങനെ ഒരു മുൻകരുതൽ എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ സമീപവാസികൾക്കും ഒക്കെ, ഈ വാർഡിൽ മാത്രമല്ല, മൊത്തത്തിൽ muvattupuzha മുനിസിപ്പാലിറ്റി തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ അവിടെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തനം നടക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും
ഇപ്പോൾ ഈ ആക്രമിച്ച നായയുടെ കാര്യത്തിലാണെങ്കിലും നഗരസഭ പറയുന്നത് സ്വകാര്യ വ്യക്തിയുടെ വളർത്തുനായാണെന്ന് പറയുന്നുണ്ട്. ആ ഉടമസ്ഥനാണെന്ന് നമ്മളിപ്പോൾ കരുതിക്കൊണ്ടിരുന്ന ആൾ പറയുന്നത് പുള്ളിയുടെ നായല്ല എന്നാണ് പറയുന്നത്.
എന്ന് ഞാനും കേട്ടു. സ്വകാര്യ വ്യക്തിയുടെ നായയാണെന്നാണ് ആദ്യം ഞങ്ങളും കേട്ടത്. പിന്നീട് ആ വ്യക്തി ആ അവകാശവാദം നിഷേധിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കണ്ടറിയില്ല ഇത് വളർത്തുന്ന നായയാണോ അതോ തെരുവ് നായയാണെന്ന് അറിയില്ലല്ലോ. ചിലപ്പോൾ വളർത്തുന്ന നായയും ഒരു പരിധി കഴിയുമ്പോൾ ചിലപ്പോൾ അഴിച്ചു വിട്ട് സംരക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് അഴിച്ചു വിടാറുണ്ട്. അങ്ങനത്തെ നായ ആയിരിക്കാം. പക്ഷേ ഉടമസ്ഥൻ സമ്മതിക്കുന്നില്ലല്ലോ, അത് നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
പട്ടിയുടെ ശല്യങ്ങൾ കൂടുതലാണ്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഓത്തുപള്ളിയിൽ പിള്ളേരെ പിടിച്ച് കടിച്ചിട്ടുണ്ട്. പിന്നെ muvattupuzha പെരുമറ്റത്തൊക്കെ പിടിച്ചിട്ടുണ്ട്, കടിച്ചിട്ടുണ്ട്. അതിനെ പിടിച്ചായിരുന്നു. പിന്നെ അത് ചത്തുപോയി. അതിന് പേവിഷബാധയൊക്കെ ഉണ്ടെന്നാണ് പറയണത്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അതിൻ്റെ നല്ല ശക്തമായിട്ട് പ്രവർത്തനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പട്ടീനെ പിടിക്കാനൊക്കെ നടത്തുന്നുണ്ട്. നല്ല കാര്യമാണ് മൂവാറ്റുപുഴയ്ക്ക് വേണ്ടി ചെയ്യുന്നത്.
ഇതിപ്പോൾ ഒരു ആക്രമണമുണ്ട്, ഇങ്ങനെയൊരു സംഭവത്തിന് ശേഷമാണ് ഇപ്പോൾ നഗരസഭയാണെങ്കിലും തെരുവ് നായ്ക്കൾക്ക് ഒരു വാക്സിനേഷനൊക്കെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഇങ്ങനെയൊരു നടപടിക്ക് നഗരസഭ തയ്യാറാകേണ്ടി
അത് തയ്യാറാവേണ്ടിയായിരുന്നു. അതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോഴാണ് തയ്യാറായി തുടങ്ങിയത്. അതായത് തന്നെ ഒരു നല്ലൊരു ഗുണമാണ്.
ചേട്ടാ, ഇപ്പം നഗരത്തിലാണെങ്കിലും നായയുടെ ആക്രമണം ഉണ്ടായി, ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഇന്ന് രാവിലെയാണ് നഗരസഭ നായ്കൾക്കെല്ലാം വാക്സിനേഷൻ ചെയ്യാനുള്ള നടപടിയൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി നേരത്തെ ആരംഭിക്കേണ്ടിയിരുന്നത്.
നേരത്തെ ആരംഭിക്കേണ്ടത്. muvattupuzha എത്രയോ കാലമായി പട്ടിശല്യം കൂടുതലാണ്. എത്രയോ കാലമായി എല്ലാവരും ഇതിനു വേണ്ടി വളരെ പ്രതികരിക്കുന്ന, പക്ഷേ ആരും ഒരു തീരുമാനം എടുക്കുന്നില്ല. ആരും ഇതിനെക്കുറിച്ച് പട്ടി ഭയങ്കര ശല്യമായി. ഏത് രാത്രി കാലങ്ങളിലെ വണ്ടിക്കൊക്കെ വട്ടം ചാടിയും എല്ലാവർക്കും ശല്യമായി മാറി. വളരെ വളരെ അപകടകരമായ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞ പട്ടികളെ വളർത്താൻ, പട്ടിയെ പിടിക്കുന്നതിന് ശല്യം ചെയ്യുന്നവരെ, പട്ടിയെ താല്പര്യമുള്ളവർ സ്വന്തം കൊണ്ടുപോയി വളർത്തട്ടെ, വീട്ടിൽ കൊണ്ടുപോയി അവർ കൊണ്ടുപോയി വളർത്തുകയുണ്ട്. ഈ ശല്യമുള്ള സർവ്വ പട്ടികളെയും നശിപ്പിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ടൗണിൽ വിട്ടേക്കുന്ന പട്ടികളെ കംപ്ലീറ്റ് പിള്ളേരെ പുറകെ പെണ്ണുങ്ങളെ പുറകെ ഒക്കെ പട്ടി ഓടുന്നു. ചില സമയത്ത് വളരെ ബുദ്ധിമുട്ട്. രാത്രി കാലങ്ങളിലൊക്കെ ചൊരച്ച് വണ്ടിയുടെ പുറകെ ഓടുക, കാറിൻ്റെ ഓട്ടോറിക്ഷയുടെ സ്കൂട്ടറിൻ്റെ ഒക്കെ പുറകെ ഓടുക രാത്രി കാലങ്ങളിലൊക്കെ. ഇതൊക്കെ പണ്ടേ ഇല്ലായ്മ ചെയ്യേണ്ടതാണെന്നാണ് പറയുന്നത്. പട്ടികൾക്ക് അത്രയും പട്ടികളോട് ഭയങ്കര കമ്പം തോന്നുന്ന ആൾക്കാർ സ്വന്തം കൊണ്ട് വളർത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നഗരത്തിൽ ആക്രമണം നടത്തിയ നായയുടെ കാര്യത്തിൽ നഗരസഭ പറയുന്നത് അത് വളർത്തുനായാണെന്നാണ്. പക്ഷേ ഉടമയെന്ന് കരുതിയിരുന്ന ആൾ അത് ഉടമസ്ഥാവകാശം നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ എന്ത് തോന്നുന്നു, തെരുവ് നായാണെന്നാണോ വളർത്തുനായ?
തെരുവുനായി തന്നെയാണ്, തെരുവുനായ്കൾ തന്നെയാണ്, തെരുവുനായ്കൾ തന്നെ. അത് അതിന് ഉടമസ്ഥാവകാശത്തിന് അതിന് ബെൽറ്റൊക്കെ ഇട്ട് ആ നമ്പറൊക്കെ കുത്തണമല്ലോ. അപ്പോൾ സ്വന്തം പട്ടികളാണ് വളർത്തുന്നതിന് കുഴപ്പമില്ല, വീട്ടിലിട്ട് വളർത്തട്ടെ. അത് സമയം നോക്കി പുറത്ത് വിട്ടിട്ട് സമയം നോക്കി അത് വീട്ടിൽ സംരക്ഷണത്തിൽ നോക്കുമല്ലോ. ഈ തെരുവുനായ്കളാണ് ഇപ്പോൾ ഉള്ളും, എല്ലാം തെരുവുനായ്കളാണ്.
അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ശല്യമാണ്. അതിൽ കൂടുതൽ ഈ ഭായിമാർ തിങ്ങി താമസിക്കുന്ന ഭാഗത്ത് എന്നുവെച്ചാൽ അവർ ആ രീതിയിലുള്ളതാണ് അവരുടെ ഏരിയകൾ.
ഇപ്പം നഗരസഭയാണെങ്കിൽ ഇന്ന് രാവിലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെയാണ് ഇപ്പം നഗരസഭ അതിനായിട്ട് മുന്നിട്ടിറങ്ങുന്ന.
ഇല്ല, നഗരസഭ ഇറങ്ങിയിട്ടുണ്ട്. നഗരസഭ ഒന്ന് ചെയർമാനും കൗൺസിലർമാരൊക്കെ ഈ ഭാഗത്തോടെയൊക്കെ വന്ന് അതുപോലെ തന്നെ ആ പട്ടി കടിച്ച കുട്ടികളുടെ വീട്ടുകളിലൊക്കെ വെച്ച് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അവരന്വേഷിച്ച് മുനിസിപ്പാലിറ്റി ഭാഗത്ത് നിന്ന് നല്ലൊരു ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്തായാലും.
ഇതിനു മുമ്പ് കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ തീരുമാന നടപടികൾ ഇതിനു വേണ്ടി എടുക്കണ്ടായിരുന്നോ?
അല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ വാക്സിൻ കൊടുത്തു ഒരു 3-4 കൊല്ലം മുമ്പാണ് തോന്നുന്നു. പിന്നീട് ഒന്നുമല്ല. ഇപ്പോൾ നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ അവിടെ ഷെൽട്ടർ ഇതിനു വേണ്ടി തുറന്നിട്ടുണ്ടെന്ന് ചെയർമാൻ്റെ പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം നഗരത്തിലാണെങ്കിൽ ഈ നായ്ക്കളുടെ വന്ധീകരണം നടത്താനുള്ള സെന്ററൊക്കെ പറഞ്ഞു കിടക്കാണ്, പ്രവർത്തനക്ഷമതയല്ല.
അല്ല, അതിന് ഇപ്പോൾ ഈ നമ്മുടെ മീൻ മാർക്കറ്റ് അതിന് വേണ്ടി തുറക്കുമെന്നാണ് പറഞ്ഞത്.
വളർത്തുനായയാണ് നഗരത്തിൽ ആക്രമണം നടത്തിയതെന്ന് നഗരസഭ പറയുമ്പോൾ നായയുടെ ഉടമയെന്ന് കരുതിയിരുന്നയാൾ തന്റെ ഉടമസ്ഥാവകാശം നിഷേധിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് തോന്നുന്നത് എന്താകും, വളർത്തുനായയെന്നോ തെരുവ് നായയെന്നോ?
ഇതിനു മുമ്പ് ഇഷ്ടംമാതിരി തെരുവ് നായ്ക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴാണ് ഇതിൻ്റെ പുറകെ ആൾക്കാർ കൂടുകയും ഇതിനെക്കുറിച്ച് അറിയാനും ഇതിന് പേവിഷബാധ ഉണ്ടോ ഇല്ലയെന്ന് അറിയാനും നോക്കുന്നത്. പിന്നെ ഇതിന് വേണ്ട വാക്സിൻ എടുക്കാനുള്ള ഇത് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ തൊട്ട് കൗൺസിലർ വന്ന് എല്ലാം നോക്കി പട്ടികളെല്ലാം പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. വാക്സിൻ എടുക്കാനാണെന്നാണ് പറഞ്ഞത്. മത്സ്യ മാർക്കറ്റിലെങ്ങാണ്ട് കൊണ്ടിട്ടേക്കുവാണ് എല്ലാത്തിനെയും. എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ മാത്രം ചെയ്യുന്ന ഈ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പും ഇത് ഇഷ്ടംമാതിരി നായ്ക്കളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉടമസ്ഥരെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ആരും നോക്കുന്നില്ലായിരുന്നു.
ഇപ്പം നമ്മുടെ ഇപ്പം വീടുകളിലാണെങ്കിലും പല വീടുകളിലും വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ എന്തെങ്കിലും നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തണമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിന് നിയന്ത്രണം ഏർപ്പെടുത്തണം. ഓരോ വീട്ടിലും നായ്ക്കൾ നല്ല തന്നെയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നായ്ക്കൾ ഓരോ വീട്ടിലും നല്ലതാണ്. കള്ളന്മാരുടെ ശല്യം കൂടുതലാണ്. പക്ഷേ അതിനുള്ള ലൈസൻസ് അവർ റിപ്പോർട്ട് ചെയ്ത് ഇന്ന പട്ടിക്ക് വാക്സിൻ എടുത്ത് സർട്ടിഫിക്കറ്റും ലൈസൻസും എല്ലാം ഇവർ കൊടുക്കേണ്ടതാണ്.
ആ, അപ്പോൾ ആൾക്കാരുടെ കാര്യമൊക്കെ എങ്ങനെയാണെന്ന് അവൻ പറയണ കേട്ടുള്ളൂ ഞാൻ. പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇന്നാണെങ്കിൽ ഇപ്പം നഗരത്തിലാണെങ്കിൽ കൂടുതലും തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണെന്ന് പലതവണ പരാതി ഉയർന്നിട്ടുണ്ടായിരുന്നു.
ആ.
ഇന്ന് രാവിലെയാണ് ഇപ്പം ഇങ്ങനെ ഒരു ആക്രമണം ഇന്ന് രാവിലെയാണ് നഗരസഭ എല്ലാത്തിനും വാക്സിൻ ചെയ്ത് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഇങ്ങനെ ഒരു നടപടി എന്തെങ്കിലും എടുക്കേണ്ടതല്ലായിരുന്നോ?
അത് എടുക്കേണ്ടതായിരുന്നു, അതെടുത്തില്ല. അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
നേരത്തെ ഒരു മുൻകരുതൽ എടുത്തിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു
സംഭവിക്കില്ല.
ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. രാവിലെ പാലത്തിൻ്റെ അവിടെയൊക്കെ വരുമ്പോൾ നടന്നു വരുമ്പോൾ ഇഷ്ടം പോലെ തെരുവുനായ്ക്കളാണ്. അപ്പോൾ അത് മുനിസിപ്പാലിറ്റി മറ്റ് ഗവൺമെൻറ് ഇടപെട്ട് തീർക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നഗരത്തിലുണ്ടായിരുന്ന വിവിധ ഇടങ്ങളിലുണ്ടായിരുന്ന നായകളെല്ലാം പിടിച്ച് നിരീക്ഷണ കേന്ദ്രത്തിലാക്കിയിട്ടുണ്ട്, വാക്സിനേഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തീരുന്നതാണോ?
അങ്ങനെ തീരില്ല എല്ലാത്തിനെയും. ഇപ്പോൾ കുറേ കുറഞ്ഞിട്ടുണ്ട് 2 ദിവസമായിട്ട്. അല്ലാതെ ഒന്നും പറയാനില്ല അതിൻ്റെ അത്.
നഗരസഭയുടെ നടപടിയിൽ എങ്ങനെയാണ്, സംതൃപ്തനാണോ?
സംതൃപ്തനാണോ? സംതൃപ്തനല്ല. ഞാൻ ആ പാർട്ടിക്കാരനല്ലാത്തതുകൊണ്ട് സംതൃപ്തനല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും അംഗീകരിക്കില്ല. അത് പോരാന്നുള്ള അഭിപ്രായം എൻ്റെ.
ഇതിലും കൂടുതൽ ഊർജ്ജമായിട്ട് നഗരസഭ പ്രവർത്തിക്കേണ്ടതായിരുന്നു.
പിന്നല്ലേ ഇതിനു മുമ്പ് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്.
ചേട്ടാ, ഇപ്പം നമ്മുടെ നഗരത്തിൽ തെരുവ് നായ ശല്യം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി പേരെ ആക്രമിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. അപ്പോൾ നഗരസഭയാണെങ്കിൽ ഇപ്പം ഇന്ന് രാവിലെ തൊട്ട് നഗരത്തിലുണ്ടായിരുന്ന നായകളെല്ലാം വാക്സിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്
ഇവിടെ ഒരു രക്ഷയില്ല. നമുക്കിവിടെ പുറത്തിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് മദ്രസ കുട്ടികളൊക്കെ പോകുന്ന സ്ഥലത്തൂടെ പട്ടികൾ ഓടി വന്ന് പട്ടികൾ എന്താ ചെയ്യണമെന്നുള്ള ആക്രാന്തം പിടിച്ചാൽ വന്നത്. പേയാണോ പേയല്ലോ എന്ന് നമ്മളറിയുന്നില്ലല്ലോ. പക്ഷേ കുട്ടികൾക്കോ വലിയവർക്കോ ഒന്നും നടക്കാൻ ഈ muvattupuzha മുനിസിപ്പാലിറ്റി ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട്. muvattupuzha ത്തെ കാര്യമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി സ്ഥലങ്ങളിൽ പോകുന്നില്ല. പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും ശല്യമില്ല. muvattupuzha മുനിസിപ്പാലിറ്റി അധികൃതർ ഇതിനകത്ത് വളരെയധികം കാര്യക്ഷമമായിട്ട് നോക്കിക്കൊണ്ട് പാവപ്പെട്ട ജനങ്ങളെയും പിള്ളേരെയും കാരണവന്മാരെല്ലാം സംരക്ഷിക്കണം എന്നുള്ളതാണ് നമ്മളിതിനകത്ത് പറയാനുള്ളത്.
ഇപ്പം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ടാണ് നഗരസഭ ഇങ്ങനെയൊരു പ്രവർത്തനമായിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഇങ്ങനെയൊരു പ്രവർത്തനം നഗരസഭ ചെയ്യേണ്ടിയിരുന്നതല്ലേ തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ?
അല്ല, തെരുവുനായകളുടെ കാര്യത്തിൽ നഗരസഭ ചെയ്യാത്തതുകൊണ്ടല്ല, അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. അതിനകത്ത് അവർ ഈ ഇങ്ങനെയുള്ള പട്ടികളെ പിടിക്കുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി പിടിച്ചിട്ട് പിന്നെയും വിടുവാണല്ലോ. അല്ലാണ്ട് ഇപ്പോൾ വാക്സിനേഷൻ കൊടുത്തിട്ട് ഇറക്കി വിടുകയല്ലേ, പിന്നെയും പേളകി വന്ന് നമ്മൾ പാവപ്പെട്ട ആളുകളെ കടിച്ചിട്ട് പോവുക. അങ്ങനെയുള്ള സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിൽ ഈ നഗരസഭയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് യാതൊരു അല്ലാത്ത കാര്യത്തിനൊക്കെ നഗരസഭ ഭയങ്കര മുന്നോട്ടാണ്. എല്ലാ കാര്യങ്ങളും ടാക്സി പിരിക്കാനും അതിനും ഇതിനും എല്ലാത്തിനും ഭയങ്കര മുന്നോട്ടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വളരെ പിന്നോട്ടാണ് muvattupuzha നഗരസഭ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനേക്കാൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കുകയാണ് നഗരസഭ ചെയ്യേണ്ടത്. muvattupuzha നഗരത്തിൽ നായകളുടെ വന്ധ്യീകരണം നടത്തുന്നതിനുള്ള ABC സെന്ററിന്റെ പ്രവർത്തനം ദീർഘനാളുകളായി നിലച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ABC centre പുനരാരംഭിക്കണമെന്നും നഗരത്തിലെ തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതിന് muvattupuzha നഗരസഭ മുന്നിട്ടിറങ്ങേണ്ടതാണ്. ക്യാമറാമാൻ ഗോകുലിനോടൊപ്പം കൃഷ്ണ ഷാജി.